Hello, good morning എല്ലാവർക്കും. ചെമ്പനീർ പൂവിൻ്റെ ഒരു മൂന്ന് അപ്കമിങ് എപ്പിസോഡ് റിവ്യൂവിലേക്ക് സ്വാഗതം. ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡിൻ്റെ റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡുകളുടെ റിവ്യൂസാണ് നമ്മളിപ്പോൾ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പം നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ നമ്മുടെ റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് കൂടെ ചെയ്തേക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ രേവതി അറിഞ്ഞിരിക്കുകയാണ് ശ്രുതി ഇതിക്ക് മുൻപ് ഗർഭം ധരിച്ചിട്ടുണ്ട്. അത് കല്യാണത്തിന് മുൻപായിട്ടാണോ അതിന് ശേഷമാണോ എന്നുള്ള കൺഫ്യൂഷനാണ്. രേവതിക്ക് ആകെ അസ്വസ്ഥത തോന്നുകയാണ്. അങ്ങനെ വർഷ വന്ന് കുത്തി കുത്തി ചോദിക്കുന്നത് കൊണ്ട് വർഷയോടും ഈ സത്യം രേവതി വിളിച്ചു പറയേണ്ടതായിട്ട് വരികയാണ്. വർഷയും ആകെ ഫ്രീസായിട്ട് നിൽക്കുകയാണ്. അവസാനം വർഷയ്ക്ക് എന്ത് ചെയ്യണമെന്ന് ആകെ പരിഭ്രാന്തി തോന്നുകയാണ് കേട്ടോ. വർഷയാണെങ്കിൽ വാ രേവതി, നമുക്ക് എങ്ങനെയെങ്കിലും ശ്രുതിയോട് തന്നെ നേരിട്ട് ചോദിക്കാം, ഇതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കാന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന രേവതി പറയുകയാണ്, എന്തിന്, ഏ അതിൻ്റെ ആവശ്യമൊന്നുമില്ല, നമ്മളിപ്പോൾ ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തായാലും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവേ ഉള്ളൂ, സമയമാവുമ്പോൾ നമുക്ക് ചോദിക്കാം, അല്ലെങ്കിൽ തന്നെ സത്യം ഒരുപാട് കാലമൊന്നും മറച്ചു വെക്കാൻ പറ്റില്ല, എന്തായാലും അത് പുറത്ത് വരിക തന്നെ ചെയ്യും, അതുവരെ നമ്മൾ ക്ഷമയോടുകൂടി കാത്തിരിക്കേണ്ടതാണെന്ന് പറയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ വർഷ പറയുകയാണ്, ആണോ, എങ്കിൽ പിന്നെ ഞാൻ ആരോടും പറയുന്നില്ല എന്നും പറഞ്ഞ് വർഷ അവിടെ നിന്ന് പോവാണ്. വർഷയുടെ മനസ്സിലിരിക്കുന്നില്ല. വർഷ അത് വേഗം തന്നെ ശ്രീകാന്തിനോട് പറയുകയാണ്, ശ്രീകാന്തെ ഇങ്ങനൊരു സംഭവം ഉണ്ടെന്ന് പറയുകയാണ്. ശ്രീകാന്ത് ചോദിക്കുകയാണ്, ഏയ് വർഷേ നീ ഇതെന്തൊക്കെയാ പറയുന്നത്? ഏട്ടത്തിയമ്മ ഇതിക്ക് മുമ്പ് ഗർഭിണിയായിട്ടുണ്ടെന്നോ? അതായത് ഏട്ടത്തിയമ്മയ്ക്ക് ഇതിക്ക് മുമ്പ് കുഞ്ഞുണ്ടായിട്ടുണ്ടെന്നോ? അതിനെക്കുറിച്ചിട്ടൊന്നും ശ്രുതി നമ്മളോടൊന്നും പറഞ്ഞില്ലല്ലോ, പിന്നെ ഇതെങ്ങനെ എങ്ങനെ പോസിബിൾ ആവും? അത് എനിക്കറിഞ്ഞൂടാ, രേവതി എന്നോട് പറഞ്ഞേന്ന് പറയാണ്. അപ്പോഴേക്കും ശ്രീകാന്ത് പറയാണ്, ആ രേവതി ഏട്ടത്തി പറഞ്ഞെങ്കിൽ അതിൽ തീർച്ചയായിട്ടും സത്യാവസ്ഥ ഉണ്ടാവും, എന്തായാലും വാ നമുക്ക് ശ്രുതിയോട് ചോദിക്കാന്ന് പറയാണ്. അപ്പോഴേക്കും വർഷ പറയാണ്, ഏയ് ശ്രുതിയോടൊന്നും ചോദിക്കണ്ട, രേവതി എന്നോട് ആരോടും പറയരുതെന്ന് പറഞ്ഞ് സീക്രട്ടായിട്ട് പറഞ്ഞ കാര്യമാണ്, അതിപ്പോൾ ഞാൻ നിന്നോട് പറഞ്ഞു പോയി എന്ന് പറയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയാണ്, നിന്നോട് ആരോടും പറയരുതെന്ന് പറഞ്ഞിട്ട് പിന്നെ എന്തിനാ നീ എന്നോട് പറഞ്ഞത്? ശ്രീകാന്ത്, എൻ്റെ മനസ്സിൽ സീക്രട്ടൊന്നും ഇരിക്കൂല നീ, അതുകൊണ്ടാ എൻ്റെ മനസ്സിൻ്റെ ഭാരം കുറയ്ക്കാൻ വേണ്ടി ഞാൻ നിന്നോട് പറഞ്ഞത്. ദേ നീ ഇനി ആരോടും പറയാൻ നിൽക്കരുത് കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് വർഷ അവിടെ നിന്ന് പോവാണ്. വർഷ പോയതും ശ്രീകാന്ത് പറയാണ്, നിന്റെ മനസ്സിൻ്റെ ഭാരം കുറച്ചു, എൻ്റെ മനസ്സിന് ഭാരമായി. നേരെ ശ്രീകാന്ത് ഓടുകയാണ് നമ്മുടെ സച്ചിയുടെ അടുത്തേക്ക്. സച്ചി കാര്യം അറിഞ്ഞു ആകെ ഷോക്കാവാണ്. ഏ നീ പറയണ സത്യമാണോ? ആ സത്യമാണ്. കല്യാണത്തിന് മുന്നാടിയാണോ കല്യാണത്തിന് ശേഷമാണോ അതറിയില്ല. എന്തായാലും ശ്രുതി നമ്മളോട് ഈ കാര്യം പറഞ്ഞിട്ടില്ലല്ലോ. അല്ലെങ്കിലും അതെ, ഈ പൗഡറമ്മ എന്തോ ഒരു തരികിട പരിപാടി ഒപ്പിക്കുന്നുണ്ട് എന്നുള്ളത് എനിക്കറിയായിരുന്നു. അത് ഫ്രോഡാണെന്നും എനിക്കറിയായിരുന്നു. പക്ഷെ ഇത്രയും വലിയ തില്ലാലങ്കടിയാണെന്ന് ഞാൻ വിചാരിച്ചില്ല.
ഏ നമ്മളിനി എന്ത് ചെയ്യും? ദേ സച്ചി, വർഷ എന്നോട് പറഞ്ഞത് നീ എന്തായാലും ഇത് പുറത്തോട്ടൊന്നും പറയരുത്, ഏ എൻ്റെ മനസ്സിലെ ഭാരം കുറയ്ക്കാൻ വേണ്ടിയാ ഞാൻ നിന്നോട് പറഞ്ഞതെന്ന് പറഞ്ഞുകൊണ്ട് ശ്രീകാന്ത് ഒറ്റ ഓട്ടം വെച്ച് കൊടുക്കാട്ടോ. അത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ സച്ചിയുടെ മനസ്സിലാകെ ഭാരമാവാണ്. ഇതിനി ആരോട് പറയും? ഏ എന്തായാലും ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണമല്ലോ. എന്തായാലും അച്ഛനോട് പറയാം. നേരെ രവീന്ദ്രൻ്റെ അടുത്ത് ചെല്ലുകയാണ്, ഈ കാര്യം പ്രസൻറ്റ് ചെയ്യുകയാണ്. രവീന്ദ്രൻ ചോദിക്കുക, എടാ നീ പറയുന്നത് സത്യം തന്നെയാണോ? ആ അച്ഛാ സത്യമാണ്. ചിലപ്പോ അമ്മയ്ക്കും അറിയാൻ പറ്റും, ചിലപ്പോൾ ഈ ഇടക്കെങ്ങാനും ആയിരിക്കും, എന്നിട്ട് അബോർഷൻ വല്ലതും ആയതായിരിക്കും, നമ്മളോട് പറയാതിരുന്നതായിരിക്കും. എന്തായാലും അച്ഛൻ അമ്മയോടൊന്ന് ചോദിച്ചു നോക്കുമെന്ന് പറയാണ്. അപ്പോൾ രവീന്ദ്രൻ ചോദിക്കുകയാണ്, അല്ല നിന്നോട് ആരാ പറഞ്ഞത്? എന്നോടോ? എന്നോട് ശ്രീകാന്താ പറഞ്ഞത്. ശ്രീകാന്തിനോട് വർഷയാ പറഞ്ഞത്. ആണോ? ഏയ് നിന്റെ അമ്മയ്ക്ക് അറിയാമെങ്കിൽ എന്നോട് അവൾ പറയാതിരിക്കില്ല. എന്നോട് പറയാതിരിക്കേണ്ട കാര്യം അവൾക്കില്ലല്ലോ. എന്നാലും വേണ്ടാന്ന് വിചാരിച്ചിട്ടാണെങ്കിലോ അച്ഛനൊന്ന് ചോദിക്കുന്നു പറയാണ്. അങ്ങനെ രവീന്ദ്രൻ നേരെ ചെന്ന് നമ്മുടെ ചന്ദ്രനോട് ഈ കാര്യം പറയാണ്. ചന്ദ്ര ചോദിക്കുകയാണ്, എന്ത് നിങ്ങളിതെന്തൊക്കെയാ പറയുന്നത്? ദേ അനാവശ്യം പറയരുത് കേട്ടോ. ഞാനെന്തിനാ ചന്ദ്ര ആവശ്യമില്ലാത്തത് പറയുന്നത്? നിനക്കറിയാമോ? എനിക്കറിയില്ല, ഞാനിതിപ്പോ നിങ്ങൾ പറഞ്ഞ കേൾക്കുന്നത്. അല്ല അങ്ങനെ അവൾ പ്രഗ്നൻ്റ് ആയിട്ടുണ്ടെന്നോ? അത് കല്യാണത്തിന് മുമ്പായിരിക്കോ കല്യാണത്തിന് ശേഷമായിരിക്കോ? അറിയില്ല. ഇതിനെക്കുറിച്ച് ശ്രുതി നിന്നോട് എങ്ങാനും പറഞ്ഞിട്ടുണ്ടോ? എന്നോട് പറഞ്ഞിട്ടില്ല. എന്തായാലും അവളെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, അവളോട് നേരിട്ട് തന്നെ ചോദിച്ചിട്ട് കാര്യം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ചന്ദ്ര നേരെ ശ്രുതിയുടെ റൂമിലേക്ക് ചെല്ലുകയാണ്. ശ്രുതി വാതിലുറക്ക് വാതിലുറക്കെന്നും പറഞ്ഞുകൊണ്ട് കതകിലിട്ട് തട്ടുക കേട്ടോ. അപ്പൊ ശ്രുതി പറയാണ്, അമ്മേ എന്തിനാ അമ്മേ തട്ടുന്നത്? അവളെ കണക്ക് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കണക്കൊക്കെ പിന്നെ നോക്കാം, നിന്റെ ഭാര്യനോട് ഇങ്ങോട്ട് വരാൻ പറയാൻ പറയാണ് കേട്ടോ. അങ്ങനെ ശ്രുതി ശ്രുതിനെ വിളിക്കുക, എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ്. നീ സത്യം പറ, നീ ആരാണ്, നിന്റെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചിരിക്കുന്നത്, നിന്റെ കഥ എന്താന്ന് വെച്ചാൽ നീ സത്യമായിട്ട് തുറന്നു പറയുന്നു പറയാണ്. ഇത് കേട്ട ശ്രുതി ആകെ പരിഭ്രാന്തപ്പെടുകയാണ് കേട്ടോ. ശ്രുതി മനസ്സിൽ വിചാരിക്കുക, ദൈവമേ എന്തെങ്കിലും അറിഞ്ഞു കാണൂ. ആന്റി ആന്റി എന്തിനെക്കുറിച്ച് ഈ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. നോക്ക്, നിന്റെ അഭിനയം നിർത്തിക്കോ. നീ ഇതിക്ക് മുൻപ് ഗർഭം ധരിച്ചിട്ടുണ്ടോ? ഏ നീ ഇതിക്ക് മുമ്പ് ഗർഭം ധരിച്ചിട്ടുണ്ടെങ്കിൽ അത് സത്യസന്ധമായിട്ട് എന്നോട് പറഞ്ഞു എന്ന് പറയാണ്. ഇത് കേട്ട ശ്രുതി ആകെ ഞെട്ടലോടുകൂടി നിൽക്കാട്ടോ. അത് പിന്നെ അത് പിന്നെ ആന്റി നീ സത്യം പറ, നീ എന്തിനാ മറച്ചു വെക്കുന്നത്? നീ കല്യാണത്തിന് മുൻപാണോ ഗർഭിണിയായിരിക്കുന്നത്, അല്ലെങ്കിൽ കല്യാണത്തിന് ശേഷമാണോ? ഇപ്പം അറിയണം എന്ന് പറയാണ്. അവിടേക്ക് രേവതിയും ബാക്കിയുള്ളവരൊക്കെ വരികയാണ്. എല്ലാവരും ഭയന്ന് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് ശ്രുതിയുടെ മറുപടിക്ക് വേണ്ടി. ശ്രുതിക്ക് എന്ത് പറയണമെന്ന് മനസ്സിലാവുന്നില്ല കേട്ടോ. അപ്പൊ ശ്രുതി പറയാണ്, ആന്റി എന്നെ ആന്റി സംശയിക്കുകയാണോ? നിന്നെന്തിനാ ഞാൻ സംശയിക്കുന്നത്? എല്ലാ തെളിവുകളോടും കൂടി തന്നെയാണ് ഞാൻ നിന്നോട് ഈ കാര്യം ചോദിക്കുന്നത്. നീ എന്തായാലും ഹോസ്പിറ്റലിൽ ചെന്നല്ലേ ഗൈനക്കോളജിസ്റ്റിൻ്റെ അടുത്ത്, അവിടെ ചെന്നിട്ട് നീ രണ്ടാമത് ഗർഭിണിയാവാനായിട്ടുള്ള ട്രീറ്റ്മെൻ്റ് അല്ലേ എടുത്തുകൊണ്ടിരിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ ആദ്യം നീ ഗർഭിണിയായത് എപ്പോഴാന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും ശ്രുതി വിചാരിക്കുകയാണ് ഞാൻ പിടിക്കപ്പെട്ടല്ലോ എന്ന്. പെട്ടെന്ന് തന്നെ ശ്രുതി ഒരു കള്ളക്കരച്ചിൽ കരയാണ്. ആൻറ്റി എന്നാലും എന്നോട് ആൻറ്റി ഇങ്ങനെ ചോദിച്ചല്ലോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കരയാൻ തുടങ്ങുകയാണ്. ഈ സമയത്ത് ചന്ദ്ര പറയുകയാണ്, നിന്റെ കൊള്ളക്കണ്ണീരൊന്നും എനിക്ക് കാണണ്ട, നീ സത്യം പറ, നീ കല്യാണത്തിന് മുൻപാണോ ആദ്യമായിട്ട് ഗർഭിണിയായത് അതോ കല്യാണ ശേഷമാണോ?
ഇത് കേട്ട് ശ്രുതി പറയാണ്, അത് പിന്നെ ആൻറ്റി, എൻ്റെ എൻ്റെ വയറ്റിൽ ആദ്യമായിട്ട് ഉടലെടുത്തത് ശ്രുതിയുടെ കുഞ്ഞാണ്, അല്ലാതെ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല ആൻറ്റി എന്ന് പറയാണ്. ഇത് കേട്ടതും ശ്രുതി ആകെ ഞെട്ടുകയാണ്. എന്ന് വെച്ചാൽ നീ ഇരിക്കുമ്പോൾ പ്രഗ്നൻ്റ് ആയിട്ടുണ്ടെന്നോ? അപ്പോൾ ചന്ദ്ര ചോദിക്കുക, നിനക്കിതിനെ കുറിച്ചിട്ടൊന്നും അറിയില്ലേ? എനിക്കറിയില്ലമ്മേന്ന് പറയാണ്. അപ്പോൾ ശ്രുതി പറയാണ്, ഞാൻ ആരോടൊന്നും പറയാതിരുന്നതാണ്. എൻ്റെ അച്ഛൻ ജയിലിലായ സമയത്താണ് ഞാൻ ഗർഭിണിയായത്. എനിക്ക് എല്ലാ ടെൻഷനും കൂടി ആയപ്പോൾ അബോർഷനായിപ്പോയി. പറയണം എന്ന് വിചാരിച്ച സമയത്ത് അബോർഷനായിപ്പോയി. ഇതറിഞ്ഞ ആൻറ്റി ഒട്ടും സഹിക്കില്ല. ആൻറ്റി ഒരു കുഞ്ഞിന് വേണ്ടി കാത്തിരിക്കായിരുന്നില്ലേ? അപ്പോൾ ആൻറ്റി ഈ കാര്യം അറിഞ്ഞ ഒട്ടും സഹിക്കില്ല എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് ആരോടും ഞാൻ പറയാതെ എൻ്റെ മനസ്സിൽ തന്നെ എല്ലാ സങ്കടങ്ങളും ഒതുക്കി ഞാൻ കഴിഞ്ഞുകൂടിയെന്ന് പറയുകയാണ്. ഇത് കേട്ടതും എല്ലാവരും തണുക്കാട്ടോ. അത്രയും നേരം ഉണ്ടായിരുന്ന ഹൈപ്പൊക്കെ എല്ലാവർക്കും താഴുകയാണ്. അപ്പോൾ ഈ സമയത്ത് ചന്ദ്ര ചോദിക്കുകയാണ്, എന്ന് വെച്ചാൽ എൻ്റെ മകൻ്റെ കുഞ്ഞ്, ഈ കുടുംബത്തിൻ്റെ ആദ്യത്തെ കുഞ്ഞ് നിൻ്റെ വയറ്റിൽ ഉടലെടുത്തിരുന്നു എന്നാണോ പറയുന്നത്? അത് അബോർഷനായിരുന്നോ? നീ എന്താ മോളെ എന്നോട് പറയാതിരുന്നത്? അത് പിന്നെ ആൻറ്റിക്ക് വിഷമാവുമെന്ന് വിചാരിച്ച് ഞാൻ എൻ്റെ മനസ്സിൽ തന്നെ ഒളിപ്പിച്ചു എല്ലാ വിഷമങ്ങളും. ആൻറ്റിക്കറിയാമോ, എല്ലാ ദിവസവും രാത്രി ഞാൻ ഭയങ്കരമായിട്ട് കരയും. എന്തിനാന്ന് വെച്ചാൽ ഈ സങ്കടം താങ്ങാൻ പറ്റാഞ്ഞിട്ടാ ആൻറ്റി എന്ന് പറയുകയാണ്. ഇത് കേട്ടതും ചന്ദ്രക്കങ്ങ് കരച്ചിൽ വരികയാണ്. ചന്ദ്ര വേഗം തന്നെ, അല്ലെങ്കിലും ഞാൻ എൻ്റെ മകളെ അറിയാണ്ട് സംശയിച്ചു പോയി, എന്നോട് ക്ഷമിക്കും മോളെ, അമ്മയ്ക്ക് തെറ്റുപറ്റിപ്പോയതാണ്, മോളിതൊന്നും മനസ്സിൽ വെച്ചേക്കല്ലേ. എൻ്റെ കുഞ്ഞിനെ എൻ്റെ കുഞ്ഞിനെ നീ ഗർഭിണി ആയപ്പോൾ തന്നെ എന്നോട് പറയേണ്ടതായിരുന്നില്ലേ? ഞാനതിനൊന്നും പറ്റാതെ അതിനെ നോക്കുമായിരുന്നല്ലോ. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി പറയുകയാണ്, പറയണമെന്ന് വിചാരിച്ചപ്പോൾ തന്നെ അബോർഷനായി പോയി ആൻറ്റി, അതുകൊണ്ടാണ് ഞാൻ ഡോക്ടറെ കാണാനായിട്ട് പോയത്. അല്ലാതെ നിങ്ങൾ കരുതുന്നത് പോലെ കല്യാണത്തിന് മുമ്പ് ഞാൻ ഗർഭിണിയാവുകയോ എനിക്ക് കുഞ്ഞുണ്ടാവുകയോ ഒന്നും ചെയ്തിട്ടില്ല ആൻറ്റി, ഇനി എന്നോട് ഇങ്ങനെയൊന്നും ചോദിക്കല്ലേ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേട്ട് എല്ലാവരും ഇങ്ങനെ വിശ്വസിച്ചിങ്ങനെ നിൽക്കുക. പക്ഷെ നമ്മുടെ സച്ചിക്ക് മാത്രം നമ്മുടെ ശ്രുതി ഓവർ ആക്ട് ചെയ്യുകയാണോ എന്നുള്ളൊരു സംശയം തോന്നുക കേട്ടോ. ഈ സമയത്ത് ചന്ദ്ര പറയുകയാണ്, അല്ല ഈ കാര്യം നിങ്ങളോട് ആരാ പറഞ്ഞത്? ശ്രീകാന്ത് എന്നോട് പറഞ്ഞേന്ന് അച്ഛൻ പറയാണ്. അപ്പോൾ ശ്രീകാന്തിനോട് ചോദിക്കുക, നിന്നോട് ഇതാരാ പറഞ്ഞേ? വർഷയാന്ന് പറയാണ്. അപ്പോൾ വർഷയോട് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ വർഷ പറയാണ്, എന്നോട് ആരാ പറഞ്ഞതെന്നല്ലേ? എന്നോട് രേവതിയാണ് പറഞ്ഞത്. രേവതിയോട് പറഞ്ഞത് രേവതിയുടെ അനിയത്തിയാണ്. രേവതിയുടെ അനിയത്തി വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിലാണ് ഇവർ ചെക്കപ്പിന് വേണ്ടി പോയത്. അവിടെ അന്വേഷിച്ചപ്പോഴാണ് ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞെന്ന് പറയാണ്. ഇത് കേട്ടതും ചന്ദ്ര പറയാണ്, ആ ആ ആ അങ്ങനെ വഴിക്ക് വാ. സോറി കേട്ടോ, രവീന്ദ്രനോട് പറഞ്ഞത് സച്ചി, സച്ചിയോട് പറഞ്ഞത് ശ്രീകാന്ത്, ശ്രീകാന്തിനോട് പറഞ്ഞത് വർഷ, വർഷയോട് പറഞ്ഞത് രേവതി, രേവതിയോട് പറഞ്ഞത് രേവതിയുടെ അനിയത്തി. ഇങ്ങനെയാട്ടോ, തെറ്റിപ്പോയി, ഒരു ഒരാളെ മിസ്സായിപ്പോയി. അപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്ര പറയുകയാണ്, ആഹാ ഇങ്ങനെ വാ, വഴിക്ക് വാ, എന്നാൽ മാത്രമാണ് എനിക്കിതിൻ്റെ ഉറവിടം മനസ്സിലാവുള്ളൂല്ലോ. കുടുംബം കലക്കാനായിട്ട് വേണ്ടിയിട്ടാണല്ലോ ഇവളും ഇവളുടെ കുടുംബവും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കുടുംബത്തിലെ കുറേ കഥകളെടുത്ത് അവിടെ പറയുക, അവിടെ നിന്ന് കിട്ടണ കഥകളെടുത്ത് ഇവിടെ പറയുക, ഇവരുടെ സ്ഥിരം പരിപാടിയാണല്ലോ.
നിനക്ക് നാണം ഉണ്ടോടി ഇങ്ങനെയൊക്കെ അന്വേഷിച്ച് നടക്കാനായിട്ട്? ഇവൾക്ക് ശ്രുതിയോട് എന്തെങ്കിലും തരത്തിലുള്ള സ്നേഹം ഉണ്ടായിരുന്നെങ്കിലേ ഇത് വർഷയോടും മറ്റുള്ളവരോടും പറഞ്ഞ് ആഘോഷമാക്കുകയല്ല വേണ്ടത്, അത് നേരിട്ട് വന്ന് ശ്രുതിയോട് ചോദിക്കണമായിരുന്നു. അതിന് പകരം നീ കാണിച്ചു വെച്ചതുണ്ടല്ലോ, വളരെ ചീപ്പായി പോയി. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, അതേ ആൻറ്റി, അല്ലെങ്കിൽ തന്നെ ഞങ്ങളുടെ ജീവിതത്തിൽ നുഴഞ്ഞു കയറുന്നത് രേവതിയുടെ ഒരു സ്വഭാവമാണെന്ന് പറയുകയാണ്. അപ്പോൾ രേവതിയാണെങ്കിൽ അങ്ങ് കരയാൻ തുടങ്ങാം കേട്ടോ. അപ്പോൾ ഈ സമയത്ത് വർഷ പറയുകയാണ്, അതിന് രേവതിനെ കുറ്റം പറയണേ എന്തിനാ? രേവതി പറഞ്ഞതിൽ നുണയൊന്നുമില്ലല്ലോ, ഇവർ രണ്ടാമത് തന്നെയല്ലേ കൺസീവ് ആയത്, കൺസീവ് ആവാൻ ശ്രമിക്കുന്നത്, അത് നമ്മളോട് മറച്ചു വെച്ചല്ലോ. അപ്പം രവീന്ദ്രനോട് ചന്ദ്ര പറയാണ്, നോക്കി രവിയേട്ടാ, ഇവളോട് പറഞ്ഞേക്ക് ഇനി മേലാൽ ശ്രുതിയുടെ ജീവിതത്തിലേക്ക് ഇടപെടരുതെന്ന്. അപ്പോഴേക്ക് രവീന്ദ്രൻ പറയാണ്, നമ്മളൊരു കൂട്ടുകുടുംബത്തിലാണ് താമസിക്കുന്നത്, അവിടെ എന്തെങ്കിലും ഉണ്ടായാൽ എല്ലാവരും അറിഞ്ഞെന്നിരിക്കും. ഇതിപ്പോൾ രേവതി പറഞ്ഞതിൽ തെറ്റൊന്നുമില്ലല്ലോ, എനിക്ക് രേവതിയോട് ഇങ്ങനെയൊന്നും പറയാനായിട്ട് പറ്റില്ല, ഇനി അറിഞ്ഞാലും ചിലപ്പോൾ രേവതി വന്ന് പറയുമായിരിക്കും, അതിൽ തെറ്റുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല, അതുകൊണ്ട് ഞാനൊട്ട് പറയുന്നുമില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന നമ്മുടെ ശ്രുതി പറയുകയാണ്, ദേ രേവതി, നിന്നൊരു കാര്യം പറഞ്ഞേക്കാം, ഇനി അപ്പുറത്തുള്ളത് ഇപ്പുറത്ത്, ഇപ്പുറത്തുള്ള അപ്പുറത്ത് എന്നുള്ള രീതിയിൽ എൻ്റെ ജീവിതത്തിലെങ്ങാനും നുഴഞ്ഞു കയറി അന്വേഷിക്കാൻ നിന്ന് കഴിഞ്ഞാൽ എൻ്റെ സ്വഭാവം അങ്ങ് മാറും. ഇത് മറ്റുള്ളവരുടെ ബെഡ്റൂമിൽ എത്തി നോക്കുന്ന ഒരു പരിപാടിയായിപ്പോയി. ഞാൻ എന്തിനാ ഹോസ്പിറ്റലിൽ പോയി എന്നുള്ളത് എന്നോട് ചോദിച്ചാൽ പോരെ, നിങ്ങളെന്തിനാ റിസപ്ഷനിൽ അന്വേഷിക്കാൻ നിന്നത്? ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, ഇനി മേലാൽ എൻ്റെ ജീവിതത്തിൽ കയറി ഇടപെട്ടാൽ ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി ചാടിത്തുള്ളി റൂമിലേക്ക് പോവാട്ടോ. അപ്പോൾ രേവതി ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ സച്ചി വന്നിട്ട് രേവതിയോട് പറയുകയാണ്, എൻ്റെ പൊന്ന് രേവതി, എന്തിനാ കരയുന്നത്? നീ അവൾ പറയുന്ന കേട്ടിട്ടാണോ? അവളെ ഒരു തില്ലാലങ്കിടിയാണ്, അത് ഉറപ്പ് തന്നെയാന്ന് പറയാണ്. അങ്ങനെ വേഗം തന്നെ സച്ചി രേവതിയോട് പറയുകയാണ്, ദേ നോക്ക്, നീ ചെന്നിട്ടേ മുഖമൊക്കെ കഴുകി നമുക്ക് പുറത്ത് പോയിട്ട് ഒരു ഐസ്ക്രീം കഴിക്കാം. നീ എന്തായാലും നുണയൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. അല്ലെങ്കിൽ തന്നെ അവളത്ര വെടിപ്പൊന്നുമല്ല. ഈ പൗഡറമ്മേനെ കുറിച്ച് എനിക്ക് നേരത്തെ തന്നെ സംശയമുണ്ടായി, എന്തൊക്കെയാണാവോ ഇനി ജീവിതത്തിൽ നിന്ന് അവർ മറച്ചു വെച്ചിരിക്കുന്നത്. പിന്നെ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, എന്തായാലും അവരുടെ സത്യങ്ങൾ പുറത്തു വരാതിരിക്കില്ല. ഇനി നീ എന്തെങ്കിലും സത്യം മനസ്സിലാക്കിയാലും ഒന്നും പറയാൻ നിൽക്കണ്ട, ഹാ അത് ശ്രുതിക്കുള്ള പണിയാണ്, എനിക്ക് ഉറപ്പാണെന്ന് പറയാണ്. അപ്പം ഇത് ഫ്രിഡ്ജിൽ നിന്ന് വെള്ളം എടുക്കാൻ വരുന്ന വഴിക്ക് ശ്രുതി കേൾക്കുകയാണ് കേട്ടോ. ശ്രുതിയുടെ ഉള്ളിൽ അങ്ങ് ഭയം കൂടുകയാണ്, എങ്ങാനും ശ്രുതിയുടെ സത്യാവസ്ഥകൾ മനസ്സിലാക്കി സച്ചിയെങ്ങാനും പിടിച്ചാലോ എന്നുള്ളൊരു ഭയം ശ്രുതിക്ക് വരികയാണ്. നേരെ ശ്രുതി ചന്ദ്രയുടെ അടുത്ത് ചെല്ലുകയാണ്. ആൻറ്റി, എനിക്കിവിടെ നിൽക്കാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്, ഞാനും ശ്രുതിയും മാറി താമസിച്ചാലോ എന്നാണ് ചിന്തിക്കുന്നത്. ആ സച്ചിയും രേവതിയും ഞങ്ങളുടെ ജീവിതത്തിൽ വല്ലാതെ അങ്ങ് ഇടപെടുകയാണ്. ഇപ്പം തന്നെ കണ്ടില്ലേ, എന്നെക്കുറിച്ച് വളരെ മോശമായിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. ആൻറ്റി വരെ തെറ്റിദ്ധരിക്കുന്ന രീതിയിലാണല്ലോ എന്നെക്കുറിച്ച് അവർ പറഞ്ഞുണ്ടാക്കിയത്. അതുകൊണ്ട് ഞങ്ങൾ എങ്ങനെയെങ്കിലും മാറി താമസിക്കുന്നതായിരിക്കും നല്ലതെന്ന് പറയുകയാണ്. ഇത് കേട്ട ചന്ദ്ര പറയുകയാണ്, എൻ്റെ മോളെ നീ ഇങ്ങനെയൊക്കെ പറയല്ലേ, ഇവിടെ നിന്ന് മാറി താമസിക്കേണ്ടത് ആ സച്ചിയും രേവതിയുമാണ്. അവളുടെ വിചാരം ഈ വീടൊക്കെ അവൾക്ക് എടുക്കാം, അടക്കി ഭരിക്കാന്നാണ്. അതൊരിക്കലും നടക്കില്ല. അവളെയും സച്ചിയെയും എങ്ങനെ പുറത്തേക്ക് വിടണം എന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. ഇവിടെ താമസിക്കേണ്ടത് നീയും സുധിയും ശ്രുതിയും വർഷയും നീയും സുധിയും വർഷയും സച്ചി വർഷയും ശ്രീകാന്തുമാണ്, അല്ലാതെ സച്ചിയല്ല. അവനെ പുറത്താക്കേണ്ടത് ഏത് രീതിയിലാണെന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. മോളെ നീ ഇങ്ങനെയൊക്കെ പറയല്ലേ, എനിക്ക് ശ്രുതിയില്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്ന് പറയാണ് കേട്ടോ.
അടുത്ത സീനിൽ കാണിക്കുന്നത് ശ്രുതിയാണ്. ശ്രുതി വന്നിട്ട് ശ്രുതിയോട് പറയുകയാണ്, അല്ല നീ അമ്മയോട് പറഞ്ഞ് മാറി താമസിക്കണമെന്ന്. നോക്ക് ശ്രുതി, എനിക്ക് അമ്മയില്ലാതെ പറ്റില്ല. എന്നെയാണ് അമ്മയ്ക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അമ്മയ്ക്ക് ഞാനില്ലാതെയും പറ്റില്ല. അതുകൊണ്ട് എന്നെ അമ്മയുടെ അടുത്തുനിന്ന് പിരിക്കാൻ ആർക്കും പറ്റില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രുതി പറയുകയാണ്, എന്ന് വെച്ചാൽ എൻ്റെ കൂടെ നീ വരില്ല എന്നല്ലേ? എന്നല്ല ശ്രുതി, എനിക്ക് അമ്മയെ പിരിയാൻ പറ്റില്ല എന്ന് മാത്രം ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. എന്നോട് ക്ഷമിക്ക് ശ്രുതി എന്ന് പറയുകയാണ്. അല്ലെങ്കിൽ തന്നെ ആ sachi revathi അവർക്ക് വിദ്യാഭ്യാസമില്ല, വിവരവുമില്ല. എന്തായാലും അവറ്റകളെ വീട്ടിൽ നിന്ന് എങ്ങനെ പുറത്താക്കണ്ടേന്നുള്ളത് അമ്മയ്ക്ക് നന്നായിട്ടറിയാം. സമയോചിതമായിട്ട് അമ്മ അത് ചെയ്തോളും. നമ്മൾ അതോർത്തിട്ട് വറീഡാവേണ്ട കാര്യമൊന്നുമില്ല. എന്നാലും ശ്രുതി, എനിക്കിപ്പോഴേ മനസ്സിന് വല്ലായ്മ പോലെയുണ്ട്. അപ്പോൾ ശ്രുതി ചോദിക്കുകയാണ്, എന്താ ശ്രുതി ഞാനിതൊക്കെ മറച്ചു വെച്ചതിൽ ശ്രുതിക്ക് എന്നോട് ദേഷ്യമുണ്ടോ? ഏയ് എനിക്ക് ദേഷ്യമൊന്നുമില്ല, എനിക്ക് സത്യം പറഞ്ഞാൽ സന്തോഷമുണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതി ചോദിക്കുക, എന്ത് കുഞ്ഞ് അബോഷനായി പോയതിന് നിനക്ക് സന്തോഷമുണ്ടെന്നോ? എന്ന് വെച്ചാ? ആ നീയല്ലേ എപ്പോഴും പറയുന്നത് കുട്ടിയാവുന്നില്ല, നമുക്ക് ടെസ്റ്റ് ചെയ്യാം ടെസ്റ്റ് ചെയ്യാം, ഡോക്ടറെ ചെന്ന് കാണാന്നൊക്കെ. ഇപ്പം നീ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, നമുക്ക് രണ്ടുപേർക്കും യാതൊരു കുഴപ്പമില്ല. അതുകൊണ്ടാണല്ലോ നീ കൺസീവ് ആയത്. അതിലെനിക്ക് സന്തോഷമായി, നമ്മൾ അച്ഛനും അമ്മയും ആയല്ലോ, ഞാൻ അങ്ങനെ കരുതുന്നത്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, അങ്ങനെയല്ലല്ലോ, കുഞ്ഞിനെ നമുക്ക് കിട്ടിയില്ലല്ലോ. കുഞ്ഞിനെ കിട്ടിയില്ലെങ്കിൽ എന്താ, നമുക്ക് പ്രഗ്നൻസി കിട്ടും, അല്ലെങ്കിൽ നമുക്ക് രണ്ടുപേർക്കും പ്രശ്നമില്ല എന്നുള്ളത് നമുക്ക് മനസ്സിലായില്ലേ? അത് മതി ശ്രുതി, അതിൽ ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ്. നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ആ കുഞ്ഞ് ഇപ്പം ഉണ്ടായിരുന്നെങ്കിൽ നീ ഒരു നാല് മാസം പ്രഗ്നൻ്റ് ആയേനായിരുന്നു. നിനക്കിടക്കിടക്ക് തലകറക്കം, ഛർദി, ബി പി ലോവാവല് ഒക്കെ വന്നേനെ. ഞാനും പേടിച്ചേനെ. അമ്മ നിന്നെ നല്ല കെയറിങ്ങോട് കൂടി നോക്കിയേനെ അല്ലേ? ഞാൻ നിനക്ക് ഇഷ്ടപ്പെട്ട മാങ്ങ അത് ഇത് ഒക്കെ മേടിച്ച് തന്ന് നല്ല സുന്ദരിയായിട്ട് നിന്നെ നോക്കിയേനെ. കുഞ്ഞിന് വേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു തുടങ്ങിയേനെ അല്ലേ എന്ന് വെക്കുകയാണ്. ഇത് കേട്ടതും ശ്രുതിക്ക് അങ്ങ് കരച്ചിൽ നിർത്താൻ പറ്റുന്നില്ല കേട്ടോ. ശ്രുതി ശ്രുതിനെ കെട്ടിപ്പിടിച്ച് കരയാണ്. എന്നിട്ട് മനസ്സിൽ പറയാണ്, ശ്രുതി ഞാൻ നിന്നെ അറിഞ്ഞോ അറിയാതെയോ ഒരുപാട് പറ്റിക്കുന്നുണ്ട്. അത് നിന്നോടുള്ള ഇഷ്ടം കൊണ്ടാണ്. നിന്നെ ഒരിക്കലും എന്നിൽ നിന്ന് വിട്ടു പോവാതിരിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഇതുപോലുള്ള നുണകളൊക്കെ പറയേണ്ടി വരുന്നത്. എന്നോട് ക്ഷമിക്ക് ശ്രുതി എന്നിങ്ങനെ ശ്രുതി പറഞ്ഞ് കരയാണ് കേട്ടോ. അടുത്ത സീനിൽ നമ്മുടെ സച്ചിനെ കാണിക്കുക. അപ്പോൾ സച്ചി ചോദിക്കുകയാണ്, അല്ല രേവതി, നീ എന്തിനാണ് വർഷയുടെ അടുത്ത് ഈ കാര്യങ്ങളൊക്കെ പറയാൻ നിന്നത്? വർഷ ജോലി സ്ഥലത്ത് ഡബ് ചെയ്യുന്നത് പോലെ വീട്ടിലങ്ങ് ഡബ് ചെയ്തു, അത്രയേ ഉള്ളൂ. പിന്നെ അതും നിന്നെ ഇഷ്ടമില്ലാഞ്ഞിട്ടൊന്നും പറഞ്ഞതല്ല, അതിൻ്റെ മനസ്സിലിരിക്കാത്തത് കൊണ്ട് ശ്രീകാന്തിനോട് പറഞ്ഞു, ശ്രീകാന്ത് എന്നോട് പറഞ്ഞു. ഞാനാണെങ്കിൽ നീയാ പറഞ്ഞെന്നുള്ളത് അറിയണ്ടേ, അല്ലാതെ ഞാൻ അച്ഛനോട് പറയില്ലായിരുന്നു. അപ്പോൾ രേവതി പറയുകയാണ്, അതിനിപ്പോൾ സച്ചിയേട്ടനോട് പറഞ്ഞിട്ട് എന്താ കാര്യം? സച്ചിയേട്ടനിപ്പോൾ ചെയ്ത പോലെ തന്നെ നേരെ അച്ഛനോട് ചെന്ന് കാര്യം ചോദിക്കും, വലിയ വിഷയങ്ങളാവും. വിഷയങ്ങളാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ സത്യം പറഞ്ഞാൽ മറച്ചു വെച്ചത്. എന്തായാലും എല്ലാ തെറ്റും എൻ്റെ തലയിലാണല്ലോ വന്ന് വീഴുന്നത്. ഇവിടെ എന്ത് സംഭവിച്ചാലും എന്നെയാണല്ലോ കുറ്റപ്പെടുത്തുന്നത്. ഈ വീട് രണ്ടാക്കാൻ വേണ്ടി ഞാൻ നോക്കുന്നു, കുടുംബം കലക്കാൻ നോക്കുന്നു, എന്തൊക്കെയാണ് എന്നെക്കുറിച്ച് ഇങ്ങനെ പറയുന്നത്. അപ്പം സച്ചി പറയുകയാണ്, ആ അതോർത്തിട്ടാണോ നീ വിഷമിക്കുന്നത്? നീ വിഷമിക്കേണ്ട ഒരു കാര്യമില്ല. കുടുംബം കലക്കാൻ നോക്കുന്നതേ നീയല്ല, ആ പൗഡർ അമ്മയുടെ കയ്യിലാണ് ആ വക തരത്തിലുള്ള വിദ്യകളുള്ളത്.
അല്ല, ശ്രുതി പറഞ്ഞല്ലോ ആൻറ്റി ആദ്യമായിട്ട് കരഞ്ഞത് ഞാൻ കാരണമാണെന്ന്. അതോർത്തപ്പോൾ എനിക്ക് വിഷമാവുന്നത്. അമ്മ നീ കാരണം കരഞ്ഞെന്ന് ശ്രുതിയല്ലേ പറഞ്ഞത്, അമ്മയല്ലല്ലോ പറഞ്ഞത്. ഇനിയിപ്പോൾ അങ്ങനെ പറഞ്ഞാലും അതിനൊന്നും വലിയ കഥയൊന്നുമില്ല, നീ എന്തായാലും നല്ല മിടുക്കിയായിട്ടിരിക്കെ എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി രേവതിയെ സമാധാനിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത്. നിങ്ങൾക്ക് റിവ്യൂ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നാളെ കാണാം ഇതിൻ്റെ ബാലൻസ് എപ്പിസോഡിൻ്റെ റിവ്യൂസുമായിട്ട്. അതുവരെ ടാറ്റാ.